മരുതോങ്കര മണ്ണൂരിൽ വീട് മണ്ണിടിച്ചിൽ ഭീഷണിയിലായതോടെ ആശങ്കയിൽ കഴിയുകയാണ് ഒരു കുടുംബം. കഴിഞ്ഞ ദിവസം പുലർച്ചെയുണ്ടായ ശക്തമായ മഴയിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. മരുതോങ്കര മണ്ണൂരിൽ മുറിച്ചോർ മണ്ണിൽ ശ്രീജിത്ത് കുമാറിന്റെ വീടിന്റെ പിൻവശത്താണ് കഴിഞ്ഞ ദിവസം ശക്തമായ മഴയിൽ മണ്ണിടിച്ചിലുണ്ടായത്. പുലർച്ചെ 1 മണിയോടെ പെയ്ത ശക്തമായ മഴയിൽ വീടിന്റെ പിൻഭാഗത്തെ ഉയരത്തിലുള്ള പറമ്പിടിഞ്ഞ് ഭിത്തിയിലേക്ക് പതിക്കുകയായിരുന്നു. മഴ പെയ്യുമ്പോൾ ചെറിയ രീതിയിൽ വീണ്ടും മണ്ണിടിയുന്നുണ്ട്. അപകട ഭീഷണിയിലാണ് നിലവിൽ വീടുള്ളത്.
കഴിഞ്ഞ ദിവസം ശക്തമായ മഴയിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. വീടിൻ്റെ മുകളിലേക്കാണ് മണ്ണിടിഞ്ഞ് വീണത്. ഞാനും മക്കളും ഒറ്റക്കായിരുന്നു. 1:15 സമയത്താണ് ഇടിച്ചിലുണ്ടായത്. വീടിൻ്റെ മുകളിലേക്ക് വന്നിട്ട് അകത്തേക്കെല്ലാം ജനലിലെ ചില്ലൊക്കെ തെറിച്ച് ഞങ്ങൾ പേടിച്ച് ഇതായി. പിന്നെ വില്ലേജിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ അപേക്ഷ കൊടുത്ത് വില്ലേജിലും പഞ്ചായത്തിലും കൊടുത്ത് ഈ സമയം വരെ ആരും വന്ന് നോക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആരുടെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടായില്ല. ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. തെങ്ങെല്ലാം വീഴാൻ സാധ്യതയുണ്ട്.
ശ്രീജിത്തും ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്ന കുടുംബമാണ് വീട്ടിലുള്ളത്. ശ്രീജിത്തിന് കർണാടകയിലാണ് ജോലി. ഭാര്യ രജിതയും രണ്ടു മക്കളുമാണ് വീട്ടിൽ കഴിയുന്നത്. വീടിന്റെ നിലവിലുള്ള അപകട സാധ്യത ഒഴിവാക്കാൻ നടപടികൾ ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Kuttiadi.